ഹായ് ഗെയ്സ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മുടെ സൈക്കോ അളിയന്മാരുടെ കൂടെ ഉള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മളിന്ന് രണ്ട് ദിവസം കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ ആനക്കുളത്തായിരുന്നു. ആനക്കുളത്തിൽ നിന്ന് ഇനി നമ്മൾ അടുത്ത യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മളിനി പോകാൻ പോകുന്ന വട്ടവടയിലേക്കാണ്. വട്ടവടയിലേക്ക് പോകുമ്പോൾ നമുക്കിവിടെ ആനക്കുളത്തുനിന്ന് മാങ്കുളം ചെന്ന് രണ്ട് വഴി കൂടെ പോവാം. ഒന്നുകിൽ നമുക്ക് അവിടുന്ന് നേരെ അടിമാലി പോയി അവിടുന്ന് മൂന്നാർ നേരെ പോയി അങ്ങനെ പോവാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു വെറൈറ്റി ആയിട്ട് ലക്ഷ്മി എസ്റ്റേറ്റ് വഴി പോകാം. അപ്പൊ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി പോകാനായിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വഴിയും ഭയങ്കര സീനിക് ആയിട്ടുള്ള സ്ഥലമാണ് ലക്ഷ്മി എസ്റ്റേറ്റ്. ബ്രോ, നമ്മുടെ ലക്ഷ്മി എസ്റ്റേറ്റിൽ കൂടെയുള്ള യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, ഒരു രക്ഷയില്ല.
അടിപൊളിയായിരുന്നു അല്ലേ ബ്രോ? നിങ്ങൾ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാർ വന്നിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈം അല്ലേ? എങ്ങനെയുണ്ട്
അടിപൊളിയാ,
ബ്രോ? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പൊളിയാണ്?
പൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? നിങ്ങൾ നിങ്ങൾ മൂന്നാർ ഒത്തിരി തവണ വന്നിട്ടുള്ളതല്ലേ?
എല്ലാം ഒരുപാട് തവണ, പക്ഷേ ഈ ആ വഴി അടിപൊളിയായിരുന്നു. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് അതുവഴി.
അടിപൊളിയല്ലേ? നിങ്ങൾ ഇതുവരെ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾ അടുത്ത പ്രാവശ്യം മൂന്നാറിന് പോകുമ്പം അടിമാലിയിൽ നിന്ന് ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാർ പോകാനായിട്ട് ശ്രമിക്കുക. ഇത് കൂടുതൽ യാത്രയുടെ ഒരു ദിവസമായിരുന്നു. അതായത് നമ്മുടെ ആനക്കുളത്ത് നിന്ന് വട്ടവട വരെയുള്ള യാത്രയാണ്. ആ യാത്രയ്ക്കകത്ത് ആനയെ കാണുന്നുണ്ട്, അതുപോലെ തന്നെ കാട്ടുപോത്തിനെ പോ അങ്ങനെയുള്ള മൃഗങ്ങളെ കാണുന്നുണ്ട്, ഫോറസ്റ്റിനുള്ളിൽ കൂടെയുള്ള യാത്രയുണ്ട്, അതിനിടയ്ക്ക് വണ്ടിക്ക് കംപ്ലൈന്റ് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള വളരെ ഫണ്ണി ആയിട്ടും രസകരമായിട്ടുള്ള എക്സ്പീരിയൻസസ് ആണ് ഈ വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുക. ഇതിന് മുമ്പ് രണ്ട് ഭാഗങ്ങൾ ഇതിന്റെ റിലീസ് ആയിട്ടുണ്ട്. ആ രണ്ട് വീഡിയോ ഇതിന്റെ മുമ്പിലായിട്ട് ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ ആദ്യം ആ വീഡിയോ കണ്ടിട്ട് വന്ന് ഈ വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ വീഡിയോ കാണാം. മാറി ജീൻസ് ആക്കാനുള്ള കാരണം എന്താ?
കാരണം നമ്മള് വട്ടവട തണുപ്പാ, കാലയിലൊക്കെ തണുപ്പടിക്കത്തില്ല, അതുകൊണ്ടാ.
അതിനാണ് ഹെൽമെറ്റും വെച്ചിരിക്കുന്നത്.
പിന്നെ ചെവിക്കകത്തല്ലെങ്കിൽ കാറ്റടിച്ച് പണിയാവും.
മാങ്കുളം അല്ലേ? അപ്പൊ നമ്മള് പാപ്പനോട് ബൈ ബൈ പറയുക. ഓക്കെ, thank you. പൊക്കോട്ടെ. ഓക്കെ, ഇടയ്ക്കൊക്കെ ഉറപ്പായിട്ടും വരും.
വെയിറ്റ് ചെയ്യുമായിരുന്നു.
Thank you. നമ്മുടെ എല്ലാം അറേഞ്ച് ചെയ്ത് തന്ന പാപ്പനാണ്. നമ്മൾ പോകുമ്പോ പാപ്പൻ കരയുന്നു ബ്രോ.
അപ്പൊ നേരെ വട്ടവട.
അല്ല ബ്രോ, മാങ്കുളത്തൊന്നും ഫുഡ് കഴിച്ചില്ല പോലെ. നല്ല തണുപ്പാന്ന് പറഞ്ഞു അവിടെ വിളിച്ചു. ആണോ? യഥാർത്ഥ ആനക്കുളം. ഇവിടാണ് ആന കുളിക്കാൻ വരുന്നത്. പകൽ സമയത്ത് മാത്രം നമുക്ക് ഇവിടം വരെ ഇറങ്ങാൻ പെർമിഷൻ ഉള്ളൂ. രാത്രി അഞ്ചരയ്ക്ക് ശേഷം നമുക്ക് അവിടെ നിന്നുകൊണ്ട് മാത്രമേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, കേസാണ്. നമുക്ക് റിവർ ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിലേക്ക് പോകാനും പറ്റത്തില്ല. പക്ഷെ ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള ഈ ആദിവാസി ഊരുകളിൽ നിന്നൊക്കെയുള്ള ആൾക്കാർ അതിൽ നടന്നു വരുന്നതാണ്. നമുക്കങ്ങനെ പോകാനായിട്ടുള്ള പെർമിഷൻ ഇല്ല. ഇവിടുത്തെ വെള്ളത്തിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്നാണ് പറയുന്നത്. അതാണ് സ്ഥിരമായിട്ട് ആന ഇവിടെ വന്നിങ്ങനെ മണിക്കൂറുകളോളം നിന്ന് വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ തപ്പി തപ്പി നിൽക്കുന്നതാണ്. മണിക്കൂറുകളോളം നിൽക്കും. എന്തായാലും വലിയൊരു അത്ഭുതമായിട്ട് തോന്നുന്നു.
ഇവിടെ ഇത് ഈ ഭാഗത്താണ്, ഈ ഭാഗത്താണ് ഈ ഭാഗത്ത് എന്തോ ഒരു പ്രത്യേകത ഉള്ളത്.
ആ ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് അല്ലേ?
ഇവിടെ ഇങ്ങനെ വന്നിട്ട് മൊത്തം അങ്ങോട്ട് കുത്തി ഇളക്കും. എന്നിട്ട് ഇങ്ങനെ സാധാരണ ആന തുമ്പിക്കൈ കൊണ്ടാണ് വെള്ളം കുടിക്കുന്നത്, പക്ഷെ ഇതുപോലെ കൊണ്ട്
തല വായും കൊണ്ടാ വെള്ളം കുടിക്കുന്നത് അല്ലേ? ഈ അച്ചായൻ വനത്തിനുള്ളിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്. കുറച്ച് ഇതൊക്കെ പറിച്ചുകൊണ്ട് എന്തോ എന്തോ ചെറിയ എന്തോ തീ കത്തിക്കാനുള്ള സാധനങ്ങളാണെന്ന് തോന്നുന്നു. അതിന് വേറെ എന്തെങ്കിലും ആവശ്യമാണെന്ന് അറിയത്തില്ല.
അതായത് ആ പോകുമ്പോഴേ ആനയും കാര്യങ്ങളൊന്നും ഇല്ലേ?
ആനയും ചില കാട്ടുമൃഗങ്ങളൊക്കെ കാണാം.
പോകുമ്പോൾ കാണാൻ പറ്റില്ലേ?
പോകുമ്പം കാണും.
ആ,
ഇല്ല.
അങ്ങോട്ട് അറിയാല്ലേ?
അറിയാം. അണ്ണാനുണ്ട്.
ആ
ആ ആ മയിലുണ്ട്, പോത്തുണ്ട്.
ആ.
ആ പോത്ത്. ആ ആ പിന്നെ കരടിയുണ്ട്, കടുവ ഉണ്ട്, ഉണ്ട്.
ഉണ്ട്.
അങ്ങനെ ലക്ഷ്മി എസ്റ്റേറ്റിൽ കൂടെ നമ്മൾ മൂന്നാറിലേക്ക് യാത്രയാവുകയാണ്. നേരെയുള്ള വഴി ഉപേക്ഷിച്ച് കുറച്ച് കിലോമീറ്റർ ആയിട്ടുള്ള കയറിക്കൊണ്ടിരിക്കുന്നു. അതെ, എല്ലാവരും പോകുന്ന വഴി പോയ രസമില്ലല്ലോ. ആ ലക്ഷ്മി എസ്റ്റേറ്റിലെ അതിസുന്ദരമായ തേയിലത്തോട്ടങ്ങൾ, തേയിലത്തോട്ടങ്ങളിലൂടെ അതിസാഹസികമായി നിധി ബ്രോ ഇങ്ങനെ ബൈക്ക് ഓടിക്കുകയാണ്. ഞാൻ പുറകെ ഇരുന്ന് ഇതെല്ലാം വീഡിയോ ആക്കുകയാണ്.
കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മക്കളായിട്ട് പുതിയ ഹാൻഡ് ഓവർ
ഇതിനേക്കാൾ നന്നായിട്ട് ഒരു ടയർ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഇതിനേക്കാൾ നന്നായിട്ട് കാണിച്ചു തരാൻ പറ്റത്തില്ല. നന്തോളിന്റെ ടയർ. ബ്രോ, ഈ ടയർ ഉപയോഗത്തെ കുറിച്ച് ബ്രോ രണ്ട് വാക്കുകൾ പറയാമോ? കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനേക്കാൾ നന്നായിട്ടൊരു
നമ്മൾ മാക്സിമം ടയർ തേക്കണം. തേച്ചിട്ട് നമ്മൾ മാറാവൂ. നൂല് തെളി കാണണം.
നൂല് അതിനകത്ത് മൊത്തം നൂല് തെളിഞ്ഞ്.
മാറുമോ?
മിക്കവാറും തെളിഞ്ഞിരുന്നേനെ ഇത്തവണ.
തെളി എവിടെയെങ്കിലും ഇരുന്നായിരുന്നു.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല, അന്ന് ഞാൻ പറഞ്ഞില്ലേ സ്കിഡാന്ന്.
മിക്കവാറും മിക്കവാറും ലക്ഷ്മി എസ്റ്റേറ്റ് ഇരുന്നേനെ.
അവിടെ വെച്ച് അത് കട്ടയില്ലാത്തോണ്ട്
ഞാൻ സ്കിഡാന്ന് പറഞ്ഞില്ലേ? അപ്പൊ നീ നീ പറഞ്ഞ നല്ലതാണ്.
ബ്രോ, തെളിഞ്ഞ ടയറിനെ കുറിച്ച് ബ്രോയുടെ അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം. ആ പിള്ള പറഞ്ഞു, നന്ദൂസ് പറഞ്ഞു, പറഞ്ഞ ഒറ്റ വാക്ക് പറഞ്ഞു, അത് ഞാൻ കൊണ്ടു അതും കൊണ്ട് കട്ടയിക്കാൻ പോവാ.
ആ ആ ആ ആ ഇത് തിരിച്ച് മൂന്നാറിന്ന് നാട്ടിൽ കൊണ്ടുപോവാ.
ആ ഇത് ഇതിനി പോകുമ്പോ ഇടാവുന്നു. അല്ല, നാട്ടിൽ കൊണ്ടുപോവാ. കട്ട അത് അത് അവിടെ നാട്ടിൽ കൊണ്ടുപോയിട്ടേ, നാട്ടിൽ കൊണ്ടിട്ട് പിന്നെ കട്ട അവിടെ കൂടുതൽ ഒരു കൊച്ചാട്ടനുണ്ട്, കട്ട ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ പിന്നെ ഒരു പത്ത് കൊല്ലോട് പോയി.
പുള്ളിക്കാരനോട് കട്ട ചെയ്യിക്കുമെന്ന് പറഞ്ഞു. സാറേ ഇത് ഇത് ഇതൂടെ പോയിട്ട് ഇത് പിന്നെ ഇത് ഉപയോഗിക്കാമെന്ന്.
പ്രവീൺ ബ്രോ, ഈ ടയറിനെ എന്തിനെല്ലാം ഉപയോഗിക്കാൻ പറ്റുമോ ബ്രോ?
ടയറ് പിള്ളേർക്ക് ഉരുട്ടാനും വേണ്ടിയിട്ടെങ്കിലും കൊടുക്കാമായിരുന്നു.
പുള്ളി ഇത് തിരിച്ചു കൊണ്ടുപോയി കട്ടയിക്കുമെന്ന് പറയുന്നത്
ആരാ? രാജേഷ് കുമാർ ആയിരിക്കും പറഞ്ഞത്.
രാജ്കുമാർ പറഞ്ഞാണ്.
ആ തലയിലെ ആ ബുദ്ധി വരത്തുള്ളൂ.
മൂന്നാറിലെ മെയിൻ ലോട്ടറി കച്ചവടക്കാരനെ നമ്മൾ പരിചയപ്പെടുകയാണ് സുഹൃത്തുക്കളെ.
എത്ര ലോട്ടറി?
ഇനി നാൽപ്പത് രൂപ മുടക്കുമ്പോൾ എഴുപത് ലക്ഷം ഒന്നാം സമ്മാനം നേടാം.
ലോട്ടറി പല ലോട്ടറികളുണ്ട്. ജീവിതം മാറ്റി മറിക്കുന്ന ലോട്ടറി ഉണ്ട്.
മറ്റു നിരവധി നിരവധി സൗഭാഗ്യ സമ്മാനങ്ങൾ വേറെയും നൽകുന്നു.
അങ്ങനെ പല ലോട്ടറികളുണ്ട്.
ഇയാളുടെ അടുത്ത് റോട്ടറി ഒക്കെ വല്ലതും അടിക്കുന്നുണ്ടോ?
ഇന്ന് മുന്നൂറാം ദിവസം നറുക്കെടുക്കുന്ന കേരളത്തിന്റെ നിർമ്മൽ ഭാഗ്യത്തിന്റെ.
ലോട്ടറി പുള്ളി അടിക്കാറൊന്നുമില്ല. പിന്നെ
അങ്ങനെ മൂന്നാറും കടന്ന് വട്ടവടയിലേക്ക്, വട്ടവടയിലേക്കുള്ള യാത്രയിലെ അടിപൊളി കാഴ്ചകൾ. ഇനി
തണുപ്പ് കൂടി, തണുപ്പ് കൂടി. ഞാൻ സത്യം പറഞ്ഞ ഇനി അങ്ങോട്ട് കിടക്കുന്നേ ഉള്ളൂ തോന്നുന്നു കാണാൻ സ്ഥലങ്ങൾ. നമ്മള് കണ്ണൻദേവൻ ടീന്ന് എപ്പോഴും കേൾക്കുന്ന കണ്ണൻദേവൻ പ്ലാന്റേഷന്റെ ആ എസ്റ്റേറ്റിൽ കൂടാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. മാട്ടുപ്പെട്ടി ഭാഗത്തെല്ലാം അവരുടെ എസ്റ്റേറ്റുകളാണ്. അവരുടെ ഔട്ട്ലെറ്റാണ് നമ്മൾ മുമ്പേ കണ്ടത്. അവിടുന്ന് വില കുറച്ച് സാധനം കിട്ടും. അങ്ങനെ ഇടുക്കി ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ഡാമായ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമുക്ക് റൈറ്റാ പോകേണ്ടത്, ചോദിക്കാം ഒന്നുകൂടെ. അകത്തോട്ടൊതുക്ക്, അകത്തോട്ടൊതുക്ക് ബ്രോ. ദാസപ്പന്റെ ഒക്കെ വണ്ടിക്ക് എന്തോ കംപ്ലൈന്റ് ഉണ്ട്. ദാസപ്പന്റെ ഒക്കെ വണ്ടിക്ക് എന്തോ കംപ്ലൈന്റ് ഉണ്ട്.
എടാ ഇവിടെ അന്ന് ആനയെ കണ്ടേ, ഒരു മൂന്നാ മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു.
ആ അത് തന്നെ, ആ ബാക്ക് സൈഡില് എന്നാ പ്രശ്നം? എന്നാ വണ്ടിക്ക് എന്നാ
ഇതുപോലൊരു കാര്യമല്ലേ?
ആ, ഈ ഈ മുട്ട പോലെ
ആ വെള്ളത്തിലോട്ട് കിടക്കുന്ന, വെള്ളത്തിലോട്ട് കിടക്കുന്ന.
കേടിയാ മെക്കാനിക്ക് വന്ന് വണ്ടി റെഡിയാക്ക് വാ.
ജാക്കി എടുക്കാൻ പോയ ആൾക്കാർ ഈ വണ്ടി റെഡിയാക്കാനായിട്ട്.
പുള്ളി ഇതിന് അടിയിൽ കൂടെ ഒക്കെ കേറിയിട്ട് ഇപ്പൊ നന്നാക്കും കേട്ടോ.
കുട്ടിയാണ്
അങ്ങനെ നമ്മള് ആനകളെ കണ്ടു വീണ്ടും. ഇന്നലെ കണ്ടതിനൊക്കെ ക്ലോസ് ആയിട്ടും വലുപ്പമുള്ള ആന അല്ലേ ബ്രോ? ആനക്കുളത്ത് കണ്ടതിനൊക്കെ സത്യത്തിൽ ആന സത്യത്തിൽ ആനക്കുളത്താണ് ആന കാണാന്ന് വെച്ച് നമ്മൾ പോയി.
അത് ചെറുതായിരുന്നു.
അവിടെ നമ്മൾ രാത്രിയൊന്നും പകലൊന്നും ഇല്ലാതെ കാത്തിരുന്നു ആനകൾക്ക് വേണ്ടിയിട്ട്. എന്താ പറയാനുള്ളത്? എന്തോ ഇപ്പൊ ആന കണ്ട ഏ
നല്ല ആന, നല്ല നാലാന,
ലക്ഷണം പറയും.
നല്ലതാ കണ്ട, ഒരു വളവ് പോലും ഇല്ലാത്ത വാല്, നല്ല ചെവി, നല്ല നടയമരോ, നല്ല വായു കുമ്പം, എല്ലാം സെറ്റാണ്.
സെറ്റാണ്, മെരുക്കിക്കൊണ്ട് പോയാലോ?
പ്രത്യേകിച്ച് നാടൻ ആനയാണ്. നമ്മളിപ്പോൾ കോടനാട് കൂട്ടിലോ കോന്നി കൂട്ടിലോ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ സെറ്റാക്കി തരും. എന്നിട്ട് ഇവിടെ ആന ഇവിടെ വായ
അതല്ല ബ്രോ, തിരുവനന്തപുരത്ത് വിളിച്ചു പറഞ്ഞ പ്രത്യേകം ആനേനെ ഇവിടെ അറേഞ്ച് ചെയ്തതാ നിങ്ങൾക്ക് കാണാൻ വേണ്ടി.
പാപ്പാനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടേ.
ഏ പാപ്പാ തന്നെ, പാപ്പാന്റെ തോട്ടിയുണ്ടോ?
പാപ്പാനെ ആനയെ പോയി വിളിച്ചു.
ഈ തോട്ടി കണ്ട ഈ ഈ തോട്ടി കണ്ട ആന ഉറപ്പായിട്ടും പേടിക്കും. ഇതിനേക്കാൾ നീളമുണ്ടല്ലോ നിന്റെ മുടിക്ക്. ബ്രോ, ഈ ആനേനെ നമ്മളിപ്പോ വിളിച്ച് അറേഞ്ച് ചെയ്തതാ ആക്ച്വലി. ആ എന്തായാലും കാര്യമോ. ആണ്ട് അടുത്തയാൾ വരുന്നുണ്ട്.
വണ്ടി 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 വണ്ടി.
വട്ടവടയുടെ ഭാഗത്തേക്ക് അടുത്തോണ്ടിരിക്കുവാണ്. ഇനി നമ്മൾ കുണ്ടള ഡാം എത്തും. ഇപ്പൊ നമ്മൾ ഈ ഫ്രൂട്ട്സ് ഒക്കെ കൃഷി ചെയ്യുന്ന സ്ഥലത്തൂടാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടെ ഫാം വിസിറ്റ് ഒക്കെ ഇവിടെ സൈഡിൽ കാണാം. നമ്മളിവിടെ എങ്ങും കയറുന്നില്ല, നേരെ വട്ടവടയ്ക്ക് പോവാണ്. ഇനിയിപ്പോ റോഡ് ഇച്ചിരി മോശം. നോക്കി, അതുണ്ട്.
നമ്മൾ മേഘങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുക പൊളിയാണ്. മഞ്ഞെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത മഞ്ഞാണ്. രാജേഷ് കുമാർ പറയുന്ന പുള്ളി ഇനി ഇവിടുന്ന് വരുന്നില്ലെന്ന്. അതേ ഇത് കണ്ടോ, രാജേഷ് കുമാറിനെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ബ്രോ അങ്ങോട്ട് കയറി ഇരിക്കും ബ്രോ. പ്രോപ്പറായിട്ട് ഡ്രസ് ചെയ്ത ഒറ്റ റൈഡറേ ഉള്ളൂ നമ്മുടെ കൂട്ടത്തിൽ. സീറോ മൈനസ് ഫോർ വരെ വന്നിട്ടുണ്ട് ബ്രോ. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്നാണെന്നറിയോ, അവിടുന്ന് ഇറങ്ങിയപ്പോ തൊട്ട് ശ്രീധരൻ ചോദിക്കുന്നുണ്ട്, ബ്രോ തണുപ്പുണ്ടോ, ബ്രോ തണുപ്പുണ്ടോ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞ വന്നപ്പോ മൂന്നാർ
ബ്രോ ഇറങ്ങി വന്നിട്ട് ചോദിക്കും, അടിമാലി വന്നിട്ട് തണുപ്പില്ല, ആനക്കുളത്ത് വന്നിട്ട് തണുപ്പില്ല, ഏഹ് അവിടെയൊക്കെ തണുപ്പില്ല, ഇവിടെ വന്നു
അല്ല, ഞാൻ മൂന്നാർ കഴിഞ്ഞ മാസം വന്നതാ. നല്ല അത്യാവശ്യം തണുപ്പുണ്ടായി. പക്ഷേ ഇത്ര ഉണ്ടായത് ഇതിലും കൂടുതൽ നമുക്ക് വേണ്ട.
ഈ രാത്രി ആയിക്കോട്ടെ, നേരം രാവിലെ താൻ സിഗരറ്റ് വലിക്കുന്നുണ്ട്. ഇതെന്ത് ഈ പൈനാപ്പിളും അതുപോലെ തന്നെ ഇതെല്ലാ സാധനവും ഇവിടുത്തെ തന്നെ അല്ലേ? പാഷൻ ഫ്രൂട്ടും ഒക്കെ അല്ലേ? പൈനാപ്പിൾ ഇവിടുത്തെ അല്ലേ അല്ലേ ചേട്ടാ? ഇവിടുത്തെ മെയിൻ കൃഷി എന്തൊക്കെയാ ചേട്ടാ?
ക്യാരറ്റ്, ക്യാബേജ്, വെളുത്തുള്ളി ഐറ്റങ്ങളൊക്കെ
ആണല്ലേ? ഫ്രൂട്ട്സ് ഐറ്റമോ?
എല്ലാം ഉണ്ട്. ഓറഞ്ച്, ആപ്പിൾ, സ്ട്രോബെറി.
ആണല്ലേ? എങ്ങനെയല്ല അതിന് ഗാർഡൻ ഒക്കെ കാണാൻ പറ്റും അങ്ങോട്ട് പോകുമ്പോ? വട്ടവടയിലാണ് നമ്മ ഈ ഫ്രൂട്ട്സ് ഗാർഡൻ ഒക്കെ ഉള്ളത്. Okay okay okay. മധുരമാണോ?
പുളിയില്ല.
അങ്ങനെ പ്രവീൺ അളിയനും ദാസപ്പനോട് ഇവിടുത്തെ ഓർഗാനിക് പാഷൻ ഫ്രൂട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ബ്രോ?
മധുരവാ, നല്ല
ഭയങ്കര മധുരമാ.
ഐസ്.
നമ്മുടെ അവിടുത്തെ ഭയങ്കര പുളിയാ, നമ്മുടെ അവിടുത്തെ ഭയങ്കര പുളിയാ. എങ്ങനെയുണ്ട് ബ്രോ? സൂപ്പറാണോ ബ്രോ? എങ്ങനെയുണ്ട് ബ്രോ? ശ്രീധർ ആണോ?
മധുരമുള്ളൂ.
സൂപ്പറാണോ?
നമ്മളെ പുളിയാ.
നമ്മുടെ പുള്ളി കിട്ടുന്നത്
നമ്മളോട് പുളി ഇവിടെ മധുരം അല്ലേ? ഇവിടെ തന്നെ ഉണ്ടാകുന്ന സാധനങ്ങൾ ഇതല്ലേ.
ആണേ.
ആർക്കും വേണ്ടെങ്കിൽ ഞാൻ കഴിച്ചോളാം. ഓ സിഗരറ്റ് വലിക്കുന്നത് ശ്രീധർ, സിഗരറ്റ് വലിക്കുന്നത്. അയ്യോ ഇതെല്ലാം
അത് മറ്റേ സ്റ്റോറി
പുകക്കുറ്റി.
ഇത് വന്നില്ല.
ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല. ബ്രോ എങ്ങനെയുണ്ട് ബ്രോ? കേടി ബ്രോ
സൂപ്പറായ
ചായ.
മഞ്ഞാകുമ്പോ
ഇങ്ങനെ
ചൂടൊക്കെ ചൂടോടെ വെച്ചപ്പോ
ഏ തണുപ്പ് എങ്ങനെയുണ്ട്? തണുപ്പ് എങ്ങനെയുണ്ട്?
തണുപ്പ് കുറവാണ് ഇപ്പോൾ.
ഐസ് പെട്ടിക്കകത്ത് കയറത്തില്ലേ?
ചേട്ടൻ പറയട്ടെ, ചേട്ടൻ തണുപ്പ് കുറവാന്ന്.
അവർക്ക് ഇവിടുത്തെ
അവർക്ക് തണുപ്പ് കുറവാ.
ഐസ് വണ്ടി വീഴുമെന്ന്.
ഈ ഐസിന്റെ വീഴാൻ തുടങ്ങിയാൽ വൈകുന്നേരം ഇരിക്കാൻ പറ്റില്ല.
ഇല്ല ബ്രോ, വന്നില്ല.
ബൈക്ക് ഓടിക്കാൻ.
ഞാൻ ഇന്ന് കുറച്ച് എടുക്കട്ടെ.
ആ, ഇത് കുറച്ചെടുക്ക് തൽക്കാലം. തണുപ്പ് എങ്ങനെയുണ്ട്
ഭയങ്കര തണുപ്പോട്.
ബ്രോ? എങ്ങനെയുണ്ട്? ഉഷാറാണോ? റോഡിൽ നിന്ന് മാറി നിങ്ങളെ. നിധി ബ്രോ എങ്ങനെയുണ്ട് തണുപ്പ്? ഉഷാറാണോ? നിങ്ങളെ കാണാൻ വയ്യ ബ്രോ.
മഞ്ഞ് മാറ്റി വരിക കണ്ടോ, തണുപ്പ് രക്ഷയില്ല, കിടില
സീൻ മാറി. കണ്ണപ്പനും ദാസപ്പനും ഒക്കെ തണുപ്പടിച്ചിട്ട് വേറെ ഡ്രസ്സ് എടുത്തിട്ടാ പോയി. എങ്ങനെയുണ്ട് ബ്രോ? വേറെ ഡ്രസ്സ് ഇട്ടു,
അണ്ണന്റെ നിർദ്ദേശം കാരണം ഞങ്ങൾ മാറ്റാനായിട്ട് പോവാണ്. പുള്ളി പറഞ്ഞു നെഞ്ചൊക്കെ കഫക്കെട്ട് പിടിച്ചു പറഞ്ഞു.
നെഞ്ചത്ത് കാറ്റടിക്കാ, അങ്ങ് പനി വരാനൊക്കെ.
എനിക്ക് വന്നിങ്ങനെ, അതായത് നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ഈ കോണ നമ്മൾ അടിച്ച് കയറ്റി വന്നിട്ട്
ആ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഡ്രസ്സ് ഇട്ടോ കേട്ടോ. ഓക്കെ ബ്രോ, ആൾക്കാർ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് കാണട്ടെ.
മൂന്നേ മുക്കാൽ മണിക്കൂറായി ഇപ്പൊ. രണ്ടര മണിക്കൂർ, മൂന്ന് മൂന്നേ
നമ്മൾ എത്തിച്ചു കൊടുക്കും പോപ്കോൺ, നമ്മൾ എത്തിച്ചു കൊടുക്കും. ആ, നമ്മളിതൊക്കെ എത്തിച്ചു കൊടുക്കും.
എല്ലാം വേണം, ചോറൊക്കെ വേണം.
വേണ്ട, ആ ചോറും മീൻകറിയും കൊടുക്കും.
ഓ
അങ്ങനെ നമ്മൾ ടോപ്പ് സ്റ്റേഷൻ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വിസിബിലിറ്റി വളരെ കുറവാണ്. എന്തായാലും ഒരു വിധത്തിൽ ഇങ്ങനെ അങ്ങ് പോവാണ്. തണുപ്പ് എങ്ങനെയുണ്ട് ബ്രോ?
ബ്രോ ഒന്നും പറയണ്ട ബ്രോ, തണുപ്പേ ഉള്ളൂ. ഒരു മൈ ഒരു പത്ത് ഡിഗ്രി.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അയ്യോ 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 ബ്രോ, അതൊരു മൊത്തമായി പോയി.
ഇരുന്നോ? കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല. സൈലൻസ് പറഞ്ഞു, കുഴപ്പമില്ല.
ആ, അത് കുഴപ്പമില്ല. അയ്യോ, ബ്രോയ്ക്കൊന്നും പറ്റാതിരിക്കാന്നുള്ളതാണ് നമ്മുടെ ഇതുണ്ടോ.
എനിക്കൊന്നും പറ്റിയില്ല. ഈ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് യാത്ര എന്ന് പറഞ്ഞാൽ ഇപ്പൊ ട്രെൻഡിങ് അല്ലേ, അതുപോലെ മാട്ടുപ്പെട്ടി വഴി വട്ടവടയിലേക്ക് ഒരു യാത്ര, കുണ്ടള വഴി വട്ടവടയിലേക്ക് ഒരു യാത്ര, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ അതെ. മാട്ടുപ്പെട്ടി കുണ്ടള.
നേരെ ആറ് മണിക്ക് മുമ്പ് വരികയും വേണം. ആറ് ടു ആറാണ് കേട്ടോ എൻട്രി. വിട്ടോ വിട്ടോ വിട്ടോ, വേറെ പറഞ്ഞിട്ട്.
ഒരു ഇനിയുള്ള അഞ്ച് കിലോമീറ്റർ എങ്ങ് നിർത്താൻ പറ്റത്തില്ല കേട്ടോ. ഫോട്ടോയോ വീഡിയോ ഒന്നും ഇല്ല, ഫോറസ്റ്റിന്റെ ഏരിയ. അപ്പോൾ അതുപോലെ തന്നെ അവർ പറഞ്ഞ സമയത്ത് നമ്മുടെ കെ ഡിയുടെ സബ്സ്ക്രൈബേഴ്സിനെയാ, കെ ഡി കമ്പനിയുടെ. നമ്മൾ വട്ടവട വട്ടവട ഗ്രാമപഞ്ചായത്ത് വിന്റർ വെജിറ്റബിൾ വില്ലേജോ, ഇത് വിന്റർ വെജിറ്റബിൾ വില്ലേജ്. അപ്പോൾ നമ്മൾ ഈ ചെക്ക് പോസ്റ്റ് കടക്കാൻ പോവാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് വണ്ടി നിർത്താൻ പറ്റത്തില്ല. അഞ്ച് kilometre speed limit മുപ്പത് കിലോമീറ്റർ.
Speed kilometre speed limit മുപ്പത് kilometre.
അപ്പോൾ നമുക്ക് അതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥർ തന്നിരിക്കുകയാണ്.
നമ്മൾ വട്ടവടയിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
കുറെ നിർദ്ദേശങ്ങളൊക്കെ നമുക്കിവിടെ കുറച്ച് കുറച്ച് ട്രാവൽ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്.
ചെക്ക് പോസ്റ്റ് കടന്ന് നേരെ വട്ടവടയിലേക്ക് ഉണ്ട്. സ്പീഡിൽ റെസ്ട്രിക്ഷൻ ഉണ്ട്.
അതുപോലെ തന്നെ രാവിലെ ആറു മണിക്ക് ശേഷമൊക്കെ ഇങ്ങോട്ട് ഇടയ്ക്ക് നിർത്താൻ പറ്റത്തില്ല, ഇറങ്ങാൻ പറ്റത്തില്ല. മൃഗങ്ങളൊക്കെ ഏഹ് മൃഗങ്ങൾ മൃഗങ്ങളുണ്ട്.
കാര്യം എന്താ കാര്യം എന്താ എന്താ അവര് പറയാൻ കാരണം അതെ അതെ, കാട്ടുപോത്ത്, ആന തുടങ്ങിയ മൃഗങ്ങൾ കാണുമെന്നാണ് പറയുന്നത്.
ഭാഗ്യമുണ്ട് നമുക്ക് കാണാം. ആ, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്, കുരങ്ങ് എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മൾ ആക്ച്വലി ഫോറസ്റ്റിനകത്തൂടാണ് ഇപ്പൊ പോകുന്നത്.
അതെ അതെ
ഇനി ഈ ഫോറസ്റ്റിന്റെ അപ്പുറമാണ് നമ്മൾ പോകേണ്ട സ്ഥലം വട്ടവട. കാട്ടുപോത്തൊക്കെ മേഞ്ഞ് നടക്കുന്ന സ്ഥലമാണ് കേട്ടാ.
പൈസ തന്നെ കാട്ടുപോത്താട്ടോ നിൽക്കുന്നത്, കാട്ടുപോത്ത് കേട്ടോ. ഓ, നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കാനൊന്നും പറ്റത്തൊന്നുമില്ല.
നിർത്താൻ പാടില്ല പറഞ്ഞു. കാരണം അവിടെ ത്രോ ചെയ്തപ്പോ തന്നെ അവിടുന്ന് വന്ന ആള് വന്നു.
അതെ, നിർത്താൻ പാടുന്നില്ല പറഞ്ഞത്.
മരങ്ങൾക്കിടയിലൂടെ രണ്ട് യുവ മിഥുനങ്ങൾ എന്നൊരു സിനിമയ്ക്കകത്തുണ്ടല്ലോ മോഹൻലാൽ എന്ന് പറഞ്ഞ യൂക്കാലിപ്റ്റസ് മരങ്ങൾക്കിടയിലൂടെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും കിലോമീറ്ററോട് അവശേഷിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ എത്തും. എന്തായാലും മഞ്ഞ് കുറവാണെങ്കിലും തണുപ്പിനൊരു കുറവില്ല കേട്ടോ.
ആക്ഷൻ.
വട്ടവട ആയോ ബ്രോ?
വട്ടവട ആയോ എന്ന് വെച്ചാൽ വട്ടവട സൈൻ ബോർഡ് കാണുന്നുണ്ട്.
ആണോ
ഇത് വട്ടവട മെയിൻ ടൗൺ ആണോ നമുക്കറിയില്ല.
ബ്രോ? ഇത്ര യാത്ര ചെയ്ത് റിലാക്സ് ചെയ്യണം. എൻ്റെ എൻ്റെ അഞ്ച് മണിക്കൂറുള്ള പുതിയ വ്ളോഗിലോട്ടുള്ള വീഡിയോ ആണ്.
റിലാക്സിങ് ആണ്. അഞ്ചു മണിക്കൂറിന്റെ പുതിയ
നിങ്ങൾ നിങ്ങൾ രാവിലെ തൊട്ട് ഓൺ ആക്കി വെച്ചാൽ ഞാൻ പവർ ബാങ്ക് അങ്ങ് തരാം.
ആ അത്രേ ഉള്ളൂ.
ഇരുപതിനായിരം എം എച്ചിന്റെ പവർ ബാങ്ക്.
അത് നിങ്ങളെ നിങ്ങളിലാണ് എൻ്റെ പ്രതീക്ഷ.
നിങ്ങൾ ട്വന്റി ഫോർ അവേഴ്സ് എനിക്ക്.
സുബിൻ ബ്രോ, നിങ്ങക്ക് തണുപ്പൊന്നും ഇല്ലേ?
തണുത്ത നിക്കറ ഇത്.
ആണോ ബ്രോ? എങ്ങനെയുണ്ട് ബ്രോ?
മൂന്നേ മുക്കാൽ വ്ലോഗ് ഇപ്പൊ അഞ്ച് മണിക്കൂർ അഞ്ച് മണിക്കൂറാക്കി അഞ്ച് മണിക്കൂറാക്കിയിരിക്കുകയാണ്.
മൂന്നേ മുക്കാൽ അഞ്ച് മണിക്കൂറാ അഞ്ച് മണിക്കൂറാക്കി. ഞാനിപ്പോ പ്രവീൺ ബ്രോയുടെ മറ്റേ ഇതും കൂടെ മേടിച്ചിരിക്കുക, പവർ ബാങ്ക്. ആ അത് സെറ്റ് ചെയ്തിരിക്കുക.
ഇയാൾക്ക് ഭ്രാന്ത്, ഇയാൾക്ക് ഭ്രാന്ത കേട്ടോ, ഇയാൾക്ക് ഭ്രാന്ത.
ലൈറ്റിംഗ് കൂടെ ഒക്കെ വന്നു കഴിയുമ്പോൾ സെറ്റാ. ഇതാണ് നമ്മുടെ ബോസ് കോട്ടേജ്. ഇവിടെ ഫുള്ള് ടെൻ്റൊക്കെ വരും. ഇപ്പൊ കഴിഞ്ഞ ദിവസം മഴയൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ഇച്ചിരി വെള്ളമൊക്കെ കെട്ടിക്കിടന്നതിൻ്റെ പ്രശ്നമുണ്ട്. അപ്പുറം നമുക്ക് കിച്ചണ്, മറ്റു കാര്യങ്ങൾ, ഇവിടെ നമുക്ക് ക്യാമ്പ് ഫയർ, ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. യെസ്, ഇപ്പൊ നമ്മൾ രാത്രിയിൽ നമ്മുടെ അളിയന്മാരൊക്കെ എന്നാ പരിപാടി നമുക്കൊന്ന് കാണാം.
അയ്യോ സുബിരണ്ണ, ആ ചിക്കൻ എടുത്തിട്ട് വരുമോ?
മച്ചാനെ, ഇതിനെ കേറ്ററിംഗ് വല്ലതും തുടങ്ങാൻ പോവാണോ?
കഴുകി വെച്ചത്.
കേറ്ററിംഗ് നടക്കാൻ പോവാ.
സത്യത്തിൽ നിങ്ങൾ അരിഞ്ഞാലൊന്ന് കണ്ടാലേ അറിയാം കേട്ടോ.
ഞാനിത് പൊളിച്ചു കൊടുത്തോണ്ടിരിക്കുക കൈ.
ഇത് സത്യത്തിൽ ആരാ അരിഞ്ഞേ?
ഏ ഇത് നമ്മുടെ നന്ദുചേട്ടനും നമ്മുടെ സുബിനും കൂടെ ആയിരുന്നു.
ആരാ അരിഞ്ഞേ? മെയിൻ കുക്കാരാ?
ഒമ്പതരയ്ക്ക് ഒരു K S R T C ഉണ്ട്, ഞാൻ പോവാ.
main cook നമ്മുടെ
വയ്യ, എനിക്ക് ഇവിടെ നിൽക്കാൻ വയ്യ, ഭയങ്കര തണുപ്പാണ്.
എന്റെ കോലം കണ്ടോ? സത്യമായിട്ട് വയ്യ, തൊണ്ടയെല്ലാം പോയി, എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്.
ഇങ്ങനെ
വയ്യടെ തണുപ്പടിച്ചിട്ട് തൊണ്ടയെല്ലാം പോയി. ഇതിനേക്കായി തണുപ്പ് അങ്ങോട്ട് പോയപ്പോ മാർക്കറ്റിൽ സാധനം മേടിക്കാൻ പോയപ്പോഴത്തേക്ക്. മെയിൻ കുക്കിനെ കാണിക്കും bro, main cook, chief cook
भाई मैं मेरा गाँव का अच्छा।
കുക്കല്ല, നമ്മൾ ഹൈദരാബാദിൽ നിന്നിറക്കിയ സ്പെഷ്യൽ ആളാ.
bro. ഇപ്പൊ സാഷ്ടാംഗം, ഇപ്പൊ ബ്രോ സാഷ്ടാംഗം പ്രണമിച്ച അവിടെ ഉരുണ്ട് താഴെ വീണു.
ഞാൻ മറ്റേ വീണായിരുന്നു.
ബ്രോ എങ്ങനെയുണ്ട് ബ്രോ?
വയ്യ വയ്യ വയ്യ, ഫോൺ പോലും പിടിക്കും, കൈയൊക്കെ ഐസ് കട്ട പോലെ ഇപ്പൊ.
എങ്ങനെയുണ്ട് ബ്രോ? ഓക്കെ ഓക്കെ ഓക്കെ, രക്ഷപ്പെടണം, എങ്ങനെയുണ്ട്?
മൂന്ന് ഉറുപ്പിട്ടേക്കുന്നു.
രക്ഷപ്പെടണം.
ഞാൻ ലൈറ്റ് ചെയ്യാതെ ഞാൻ ചൂട് തപ്പി നടക്കുക, തീ പിടിക്കുന്നില്ല. തീ ആണെങ്കിൽ പിടിക്കുന്നില്ല കത്തിച്ചിട്ട്. തടി ഞാൻ നാടൻ പേടി,
നീല മനുഷ്യ.
അപ്പൊ നമ്മളൊരു അത്ഭുത പ്രതിഭാസമാണ്.
അടുത്ത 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 എടുത്തു അടുത്ത എടുത്തു. ആ ഒന്ന് എടുത്തു.
ഇല്ല, പരീക്ഷ വിജയിക്കുമെന്ന് അറിയത്തില്ല, കേടിയാണ് ആദ്യം.
ആ മടിച്ച്
നാടൻ പീടി, നാടൻ പീടിയ,
ആ സിഗരറ്റ് വലിക്കാതെ, സിഗരറ്റ് ഇല്ലാതെ പോകാൻ വരുന്ന അത്ഭുത പ്രതിഭാസമാണ്. ഇല്ല, ആ ഓ my
അവിടെ കറക്റ്റ് കാണുന്നത്.
ബംഗാൾ പീടി, ബംഗാൾ പീടി.
ഗോഡ്.
ഊ
അവിടെ കാണുന്നത് ഇവിടെ കാണത്തില്ല. ക്യാമറ വരുമ്പോ കാണത്തില്ല.
ഉണ്ടെന്ന് നന്ദുനുണ്ട്.
ഉണ്ടായിരുന്നു.
ആ സുബിൻ ഉണ്ട് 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 ഉണ്ട്.
വാ ചൂടാക്ക്, വാ ചൂടാക്കട്ടെ.
മച്ചാനെ
കണ്ടോ?
കണ്ട കണ്ട
ഓ ഇവരാരും സിഗരറ്റ് വലിക്കുന്നതല്ല, ആരും തെറ്റിദ്ധരിക്കല്ലേ. ഇത് ഇവിടുത്തെ ഒരു പ്രതിഭാസമാണ്. ഇത് കണ്ടോ, വട്ടവട സ്പെഷ്യൽ, വട്ട വട്ടവട സ്പെഷ്യൽ.
വട്ടവട സ്പെഷ്യൽ.
ആ
ഞാൻ പറയായിരുന്നു, മറ്റേ ഇവിടുത്തെ മുതലാളി വന്ന് പറഞ്ഞു ആ കൂടെ വിറക് മാത്രം ഇത്ര ഉള്ളെന്ന് പറഞ്ഞു സംഭവം.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ബാക്കി വിറകിന് എന്ത് കൊടുക്കും ചോദിച്ചാൽ പുള്ളി ലാസ്റ്റിൽ ഒരു ഐഡിയ നമുക്ക് പറഞ്ഞു.
ആ
ഏറ്റവും കിടു പുള്ളിയുടെ കിടുക്കാച്ചി ഐഡിയ അല്ലേ, തടി ഇരിക്കുന്ന ഈ ഇത് മൊത്തം അങ്ങ് വെട്ടിപ്പൊളിച്ചു.
ഇത് പാടുപെട്ടുണ്ടാക്കി ഈ സാധനം മുഴുവൻ വെട്ടിപ്പൊളിച്ച് കത്തി.
ഇത് വെട്ടിപ്പൊളിച്ച് വെക്കാമെന്ന് തികഞ്ഞ തികഞ്ഞില്ലെങ്കിലും കാറ്റാടി കാറ്റാടി
കാറ്റെടുക്കണ്ട, കാറ്റെടുക്കണ്ട.
മെയിൻ തീ കത്തിരികാരൻ കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ രണ്ട് മണിക്കൂർ വരെ തീ കത്തിക്കാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു പോയി റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും.
അതേ
ബ്രോ ഫ്രീക്കി ബ്രോ, എന്താണ് അഭിപ്രായം പറയൂ
കത്തി ചുള്ളിക്കമ്പ് ചുള്ളിക്കമ്പ് വെട്ടാൻ വേണ്ടി കത്തി അതേ കത്തി എവിടെ കത്തി
ബ്രോ. നിങ്ങൾ വിരമിച്ചാണോ? അവസാനം കില്ലാടി വേണ്ടി വന്നു ബ്രോ ഇത് കത്തിക്കാനായിട്ട്. മച്ചാനെ വല്ല നടക്കുവോ?
നടക്കും നടക്കും.
മൂന്ന് മണിക്കൂർ ബ്ലോഗ് അറിയത്തില്ലേ?
അൺലിമിറ്റഡ് ആണ്.
അരങ്ങിലെ അരങ്ങിലെ രാജാവ് ഇത് അടുക്കളയിലേക്ക്.
അതെ,
ഇതാണ് നമ്മുടെ മച്ചാൻ കുക്കിംഗ് ഏറ്റെടുത്തിരിക്കുകയാണ്. Heavy cooking.
Hyderabad special chicken curry.
ആരാ ബ്രോ മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിന് ശേഷം ഇത് കത്തിച്ചത്?
ഫ്രീക്കി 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 ഫ്രീക്ക് കടന്നു.
എന്തി ഫ്രീ
ഇനി ഇനി റെസ്റ്റാ, ഇനി റെസ്റ്റാ, ഇനിയിപ്പോ
ഫ്രീക്കിന് ക്ഷീണമാ ബ്രോ.
ഫ്രീക്ക് ക്ഷീണം. പ്രേണ കണ്ടാ നമ്മള് കറക്റ്റ് മറ്റേ പടമില്ലേ നമ്മുടെ ദിലീപിന്റെ, അതിൽ നമ്മുടെ സുകുമാരി മറ്റേ നടക്കുന്നില്ലേ, ഏത് പടമാണത്?
കിക്കിലി ചേട്ട കിക്കിലി ചേട്ടത്തി കിക്കിലി ചേട്ടത്തി.
ഇക്കിളി ചേട്ടത്തി, ഇക്കിളി ചേട്ടൻ, ഇക്കിളി ചേട്ടൻ, ഇക്കിളി ചേട്ടത്തി.
മഴത്തുള്ളിക്കില്ല.
ഗ്രില്ലിനുള്ള തീ കത്തിക്കുവാണ്. അടിപൊളി.
അങ്ങോട്ട്
ആ കൊടച്ചക്ക ബ്രോ, കറിയുടെ മണം പിടിച്ചു വന്നാ ബ്രോ, സൂപ്പറായിട്ടുണ്ട്.
കൊടുത്തേക്കണോ? ആണോ?
കാണിച്ചു ബ്രോ.
കൈക്കല തുണിയില്ലേ, പക്ഷെ ഇതേണ്ടേ നമ്മുടെ ഇത് വെച്ച് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആ സെറ്റായി വരുന്നുണ്ട് കേട്ടോ, സെറ്റായി വരുന്നുണ്ട്, തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ തന്നെ മണമുണ്ട് ബ്രോ, അവിടെ നിന്ന് മണം കിട്ടുന്നുണ്ട്.
തിളച്ച് കഴിയുമ്പോഴത്തേന് മണം സെറ്റാവും. മണം അടിച്ച് തുടങ്ങിയിട്ടുണ്ട് മോനെ.